നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട നിരവധി അനവധി മരണ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കെട്ടിത്തൂക്കിയതും മരിച്ചതുമായിട്ടുള്ള ആത്മഹത്യ ചെയ്തതുമായിട്ടുള്ള നിരവധി വാർത്തകൾ. സ്ത്രീധന പീഡനത്തിന് ഒരു അറുതിയില്ലേ എന്ന ചോദ്യം പലപ്പോഴായി ആവർത്തിക്കുന്നു. പക്ഷേ എപ്പോഴൊക്കെ അത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുമോ അപ്പോഴെല്ലാം തന്നെ അതിനേക്കാൾ കൂടുതൽ പേടിപ്പെടുത്തുന്ന ചില വാർത്തകൾ കൂടി പുറത്തുവരും. സ്ത്രീധന പീഡനത്തിന് സാമ്പത്തിക അന്തരമില്ല എന്നതാണ് രാജ്യത്തെ ഇന്നത്തെ അവസ്ഥ. അതായത് പാവപ്പെട്ടവർക്കും പണക്കാർക്കും ഒരുപോലെ, അതായത് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ അത്തരം ഒരു വേർതിരിവുണ്ട് എല്ലാത്തിനും. പ്രധാനമായും ഒരു കല്യാണ കല്യാണ ആലോചനയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് പെണ്ണിന് എന്ത് കൊടുക്കും എന്നുള്ളതാണ്. സാമ്പത്തികപരമായി എത്ര താഴ്ന്നു നിന്നാലും ആ ഒരു ചോദ്യം ചോദിക്കാൻ അല്ലെങ്കിൽ ആ ഒരു ചോദ്യം കേൾക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് നമുക്ക് നമ്മുടെ ഈ സമൂഹം ഇന്നും അങ്ങനെ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോഴിതാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കുന്നത് സാമ്പത്തിക അന്തരമില്ല ഇത്തരത്തിലുള്ള സ്ത്രീധന പീഡനത്തിന് എന്നുള്ളതാണ്. എത്ര കിട്ടിയാലും മതിയാകാത്ത ഒരു കൂട്ടം മനുഷ്യർ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട് എന്നതിന് തെളിവാണ്. ഇക്കാര്യം ശരിവെക്കുന്ന വാർത്തകളാണ് ദേശീയ തലത്തിൽ നിന്നും പുറത്തു വരുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് എൻ സി പി അജിത് വിഭാഗം മുൻ നേതാവിന്റെ മരുമകൾ പൂർണ്ണയിൽ ജീവനൊടുക്കിയ സംഭവം കൂടുതൽ വിവാദമായി കത്തിപ്പടരുകയാണ്. യുവതിയെ കൊലപ്പെടുത്തിയതാണ് എന്നത് അടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിട്ടുണ്ട്. രാജേന്ദ്ര അഹാവാനയുടെ മരുമകളായിട്ടുള്ള വൈഷ്ണവി എന്ന ഇരുപത്തിയാറ് വയസ്സുകാരി കഴിഞ്ഞ പതിനാറിനാണ് പൂനെയിലെ ബവ്ധനിൽ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടുത്ത സ്ത്രീധന പീഡനത്തെ തുടർന്നാണ് യുവതിയുടെ മരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേസിലെ പ്രതികൾക്ക് സഹായം ചെയ്തതിന്റെ പേരിൽ karanataka മുൻ മന്ത്രിയുടെ മകൾ ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൻ സി പി നേതാവായിരുന്ന രാജേന്ദ്ര ഹഗാവനെ, മകൻ സുശീൽ എന്നിവർ ഒളിവിലായിരുന്ന സമയത്ത് കൊങ്കോണി ടോൾ പ്ലാസയ്ക്കടുത്ത റിസോർട്ടിൽ താമസ സൗകര്യം ഒരുക്കി കൊടുത്തതിനാണ് കോൺഗ്രസ് നേതാവും karanataka മുൻ മന്ത്രിയുമായ വീർകുമാർ പാണ്ഡിലിന്റെ മകൻ പ്രിതം പാണ്ഡിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജേന്ദ്ര ഹഗവാനെയും സുശീലയും പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. നൂറ്റി പതിനൊന്ന് പവൻ സ്വർണവും വെള്ളിയും ഒരു ആഡംബര കാറും നൽകി വിവാഹം നടത്തിയിട്ടും ഭൂമി വാങ്ങാനായി രണ്ട് കോടി രൂപ കൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഭർത്താവിന്റെ കുടുംബം വൈഷ്ണവിയെ തുടർച്ചയായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് യുവതിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അവർ നൽകിയ ആരോപണത്തിൽ വൈഷ്ണവിയുടെ ഭർത്താവായ ശശാങ്ക്, ഭർത്തൃമാതാവ് ലത, ഭർത്തൃ സഹോദരി കരീഷ്മ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ അന്വേഷണം മുറുകവെ കൂടുതൽ വിവാദങ്ങളായ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. എൻ സി പി നേതാവിന്റെ മരുമകൾ വൈഷ്ണവിയുടെ ശരീരത്തിൽ മരണസമയത്ത് മുപ്പത് മുറിവുകൾ ഉണ്ടായിരുന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രോസിക്യൂഷൻ ഇത് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. വൈഷ്ണവിയുടെ മരണം കൊലപാതകമാണ് എന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുമുണ്ട്. പതിനഞ്ച് മുറിവുകൾ മരണത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിച്ചതുമാണ്. പതിനൊന്ന് മുറിവുകൾ അഞ്ചു മുതൽ ഏഴ് ദിവസങ്ങൾക്കിടയിലും സംഭവിച്ചതാണ്. മരിക്കുന്നതിന് മുൻപ് യുവതി ക്രൂരമായ പീഡനത്തിന് വിധേയായിട്ടുണ്ടെന്നാണ് അത് സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തവുമാണ്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും വിവാദമായി മാറിയിരിക്കുകയാണ് ഈ സംഭവം എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് കുറഞ്ഞ തുക, അതായത് സ്വർണം ഇട്ട് കൊടുത്തിട്ടും കാറ് കൊടുത്തിട്ടും ഒക്കെ തന്നെ വീട് വീട് വേണമെന്നുള്ള ആക്രാന്തം, അതുപോലെ തന്നെ സ്വത്ത് വേണമെന്നുള്ള ആക്രാന്തം, ഇതൊക്കെയാണ് ഈ പെൺകുട്ടികളുടെ ജീവനിലേക്ക് എത്തുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിൽ നമുക്കറിയാം, ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ടായിട്ടും സ്വർണം കൊടുത്തിട്ടും കാറ് വേണം, കൊടുത്ത കാറ് പോരാ, ഇതിനേക്കാൾ കൂടിയ കാറ് വേണമെന്ന് പറഞ്ഞ് ആരോപിച്ചുകൊണ്ട് ശരീരത്തിൽ ഉപദ്രവിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ശാരീരികമായി പീഡിപ്പിക്കുകയും അങ്ങനെ കെട്ടിത്തൂക്കിയതാണ് എന്ന് വരെ തോന്നിപ്പിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തി തീർക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെയും സമാനമാണ് സംഭവം. നൂറ്റി പതിനൊന്ന് പവനാണ് നൽകിയിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് പവനും അതുപോലെ തന്നെ കാറും ഒക്കെ തന്നെ ആഡംബര കാറും ഒക്കെ നൽകി ആഡംബരമായി വിവാഹം നടത്തി. പക്ഷേ രണ്ടു കോടി രൂപ കൂടി വേണമെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഭർത്തൃമാതാവും സഹോദരിയും അതുപോലെ തന്നെ ഭർത്താവും ഒക്കെ തന്നെ ഇത്തരത്തിൽ പീഡനത്തിന് കൂട്ടു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് സ്ത്രീകളായവർ കൂടി കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസമാണ് ഒരു ഒരു വാർത്ത വന്നിരുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ പണമില്ലാത്തതിന്റെ പേരിൽ ഭാര്യയെ, ആ യുവതിയെ പട്ടിണിക്കിട്ട് കൊന്ന അമ്മയും മകനും അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കോടതി വിധിച്ച ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. കൊടുത്തതൊന്നുമല്ല പോ വേണ്ടത്, ഇനിയും വേണമെന്നുള്ള ആക്രാന്തമാണ്. ഇവിടെയും അമ്മയാണ് കൂട്ടുനിന്നത് മരുമകളെ പട്ടിണിക്കിട്ട് കൊല്ലാനായി. ഇവിടെയും ആ മരുമകളെ കൊല്ലാനായി അമ്മയും സഹോദരിയും കൂടി കൂട്ടു നിൽക്കുകയാണ്. ആ മരണ മരണസമയത്ത് ആ ശരീരത്തിൽ മുപ്പതോളം മുറിവുകളുണ്ട്. ഇതിൽ പതിനൊന്ന് മുറിവുകൾ മരിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ സംഭവിച്ചതാണ് എന്നുള്ളതാണ്. അതിന് അഞ്ചും ഏഴും ദിവസങ്ങൾക്കിടയിൽ സംഭവിച്ച മറ്റനവധി മുറിവുകൾ. ഇത്രയും അധികം ആൽബലം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ കുട്ടിക്ക് പറയാൻ സാധിച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്. മാത്രമല്ല, ആ ഈ ഈ ഭർത്താവിന്റെ വീട്ടുകാർ വളരെ രാഷ്ട്രീയപരമായ തന്നെ വളരെ മുന്നിൽ നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെട്ടിത്തൂക്കി കൊന്നതാകാമെന്ന അടക്കമുള്ള ഒരു സംശയമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. karanataka രാഷ്ട്രീയം പുകയുകയാണ് ഈ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട്. നിരവധി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷനുകൾ വരും മണിക്കൂറിൽ ഉണ്ടാകും.